സംഗീത ലോകത്തെ മഹാമാന്ത്രികൻ, ഇത്തരം വിശേഷണങ്ങൾക്കെല്ലാം അതീതനാണ് AR Rahman. റഹ്മാന്റെ സംഗീതത്തെ പ്രണയിക്കാത്തവരായി ആരുണ്ടാകും? മലയാളം, തമിഴ്, ഹിന്ദി തുടങ്ങി നിരവധി ഭാഷകളിലെ സിനിമകൾക്ക് അദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട്. റോജ സിനിമയിൽ ചെയ്ത സംഗീതമാണ് റഹ്മാനെ ശ്രദ്ധേയനാക്കുന്നത്. അന്ന് ഇരുപത്തി അയ്യായിരം രൂപ പ്രതിഫലം വാങ്ങിയാണ് റഹ്മാൻ റോജ സിനിമയ്ക്ക് സംഗീതം ചെയ്തത്. ഇന്ന് ഒരു പാട്ടിന് കോടികളാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലം. മൂന്ന് കോടിയോളം രൂപയാണ് അദ്ദേഹം ഒരു പാട്ട് ചെയ്യാൻ വാങ്ങുന്നതെന്നാണ് വിവരം. ലൈവ് പെർഫോമൻസുകൾക്ക് ഒരു കോടി മുതൽ രണ്ട് കോടി വരെയാണ് റഹ്മാൻ പ്രതിഫലം വാങ്ങുന്നത്. ആഡംബര വസതികളും വാഹനങ്ങളും സ്വത്തുക്കളും ഉൾപ്പെടെ ഇരുപത്തിയൊന്നായിരം കോടിയുടെ സ്വത്തുവകകൾ അദ്ദേഹത്തിനുണ്ടെന്നാണ് വിവരം. മുമ്പ് ഒരഭിമുഖത്തിൽ റെക്കോർഡ് പ്ലെയർ ഓപ്പറേറ്ററായി പ്രവർത്തിച്ചതിന് ലഭിച്ച അൻപത് രൂപയാണ് തന്റെ ആദ്യ ശമ്പളമെന്ന് റഹ്മാൻ പറഞ്ഞിരുന്നു. ആഡംബര വാഹനങ്ങളോടും റഹ്മാന് അതിയായ ഇഷ്ടമുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ വരെ വിലയുള്ള വോൾവോ, രണ്ട് കോടി രൂപ വിലമതിക്കുന്ന മേഴ്സിയസ് തുടങ്ങി നിരവധി കാറുകൾ തന്നെ അദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. ലോസ് ഏഞ്ചലസിൽ ഒരു ആഡംബര ഭവനവും റഹ്മാന്റെ ഉടമസ്ഥതയിലുണ്ട്. സ്റ്റുഡിയോ ഉൾപ്പെടുന്നതാണ് ഈ വസതി. മുംബൈയിലും ലണ്ടനിലും മ്യൂസിക് സ്റ്റുഡിയോ ഉണ്ട്. പതിനൊന്നാം വയസ്സിൽ മാസ്റ്റർ ധൻരാജിന്റെ ശിക്ഷണത്തിലാണ് റഹ്മാന്റെ സംഗീത യാത്ര ആരംഭിക്കുന്നത്. പിന്നീട് അദ്ദേഹം മലയാളത്തിലെ പ്രശസ്ത സംഗീത സംവിധായകൻ എ കെ അർജുനന്റെ ഓർക്കസ്ട്രയിൽ തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തി. ഇളയരാജ, രമേശ് നായിഡു തുടങ്ങിയ പ്രമുഖർക്കൊപ്പം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മണിരത്നം സംവിധാനം ചെയ്ത റോജ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന് വലിയ ബ്രേക്ക് ലഭിക്കുന്നത്. അത് അദ്ദേഹത്തെ പ്രശസ്തിയിലേക്ക് നയിക്കുകയും ചെയ്തു. മലയാളം, തമിഴ് ചിത്രങ്ങൾക്ക് സംഗീതം നൽകിയിരുന്ന ആർ കെ ശേഖറിന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ചെന്നൈയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. റോജയ്ക്ക് മുമ്പ് മുന്നൂറിലേറെ പരസ്യ ജിങ്കലുകൾക്ക് റഹ്മാൻ സംഗീതം നൽകിയിട്ടുണ്ട്. റോജയിലൂടെ കരിയറിൽ വഴിത്തിരിവുണ്ടായി. നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. ഓസ്കാർ, ഗ്രാമി തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുകയും ചെയ്തു.